ചാവക്കാട് എടക്കഴിയൂരിൽ നിന്നും പതിനാറ് നോട്ടിക്കൽ മൈൽ കടലിൽ കപ്പലും ബോട്ടും കൂട്ടിയിടിച്ച് രണ്ടു മത്സ്യത്തൊഴിലാളികൾ മരിച്ചു. നാലുപേരെ രക്ഷപ്പെടുത്തി. പൊന്നാനി സ്വദേശികളായ സിദ്ദിഖ് മകൻ ഗഫൂർ, കുറിയമാക്കാനകത്ത് സലാം എന്നിവരാണ് മരിച്ചത്. മത്സ്യബന്ധന ബോട്ടുകൾ നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് പുലർച്ചെയാണ് അപകടം. പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ഇസ്ലാഹ് ബോട്ട് സാഗർ യുവരാജ് കപ്പലുമായാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബോട്ട് രണ്ടായി പിളർന്നു കടലിൽ താഴ്ന്നുപോയി. ബോട്ടിലുണ്ടായിരുന്ന മറ്റ് നാല് തൊഴിലാളികളെ ചാവക്കാട് മുനയ്ക്കക്കടവ് പോലീസ് എത്തി രക്ഷപ്പെടുത്തി. മുനയ്ക്കക്കടവ് ഹാർബറിലെത്തിച്ച ഇവരെ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സി പി ഒ നിബിൻ അനീഷ്, സ്രാങ്ക് വിനോദ് ലസ്കർ, സുജിത്ത് എന്നിവർ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്.
ഈ ടെർമോക്കോളിന്റെ സ്റ്റോറിന്റെ ഭാഗമുണ്ട്, അത് പൊന്തിപ്പോയി.
തെർമോക്കോൾ ഈ ഫ്ലോറിന്റെ ഇത്. പൊന്തി.
അപ്പോൾ അതിൽ നമുക്ക് നാലാൾക്ക് നീന്തി വന്നിട്ട് അങ്ങനെ എങ്ങനെയും നാലാൾ വിളിച്ചിട്ട്, കാരണം നാലാളും തമ്മിൽ സൗണ്ട് കേൾക്കണ കാരണം നാലാൾ വിളിച്ചിട്ട് പറയുന്നത് അപ്പം പിന്നെ ചെറിയ ഒരു വെച്ചിട്ട് കറി സാധനം കാരണം നാലാളും കൂടി അതിനെക്കൊള്ള നീന്തി. നാലാൾക്ക് അതിന് പിടുത്തം കിട്ടി. ആ പിടുത്തം കിട്ടിയപ്പോൾ പിന്നെ കുറേ പിടിച്ചിട്ടുണ്ട്.
കുറേ നേരം പിടിച്ചു കിടന്നു.
ഞങ്ങളെ കപ്പലിക്കാർ വന്ന്.